ഇത്തവണ വയലാറിൽ എൻ ഡി എ കളത്തിലിറക്കുന്നത് ബി ജെ പിയുടെ പ്രസീത പ്രസാദിനെയാണ്. ഒരു ക്രിക്കറ്റ് താരം കൂടിയാണ്, വനിതാ ക്രിക്കറ്റ് താരമായിരുന്നു, സംസ്ഥാന തലത്തിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. പ്രസീത ഇപ്പം നമുക്കും ചേരുന്നുണ്ട്. ഇപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഒരു ട്രാൻസ്ജെൻഡറാണ്. അപ്പം എൽ ഡി എഫും വലിയ പ്രതീക്ഷയിലാണ് മത്സരിക്കുന്നത്. എന്താണ് ബി ജെ പിയുടെ പ്രതീക്ഷ?
ഞങ്ങൾ വളരെ പ്രതീക്ഷയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. പ്രതീക്ഷ കുറവൊന്നുമില്ല. പിന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് വയലാർ ജില്ലാ പഞ്ചായത്തിലേക്കാണ്, ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത്. ജനങ്ങളുടെ പ്രതികരണം വളരെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുന്നേറ്റത്തിൻ്റെ പ്രതീകമായിട്ട് ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഞങ്ങളെ കാണുന്നതും സ്വീകരിക്കുന്നതെല്ലാം. അപ്പം അതിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, അഭിമാനമുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ജനങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞതുപോലെ യു ഡി എഫ് അരുണിമയാണ്, അതായത് ഒരു ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയാണ്, അങ്ങനെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെല്ലുവിളിയാകുമോ?
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്താൽ പോരെ. പലരും പല കാര്യങ്ങളും കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൽ കാര്യമാക്കേണ്ട ആവശ്യമില്ല. അവരവർ ചെയ്യുന്ന ജോലികൾ അവരവർ ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള ആൻസർ അത് മാത്രമേ ഉള്ളൂ.
എന്തായാലും പ്രസീത പറയുന്നത് അവരവർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ജനങ്ങളെ വിധി എഴുതുക. സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ചായിരിക്കും ജനങ്ങൾ വിധി എഴുതുക എന്നുള്ളതാണ്. എന്തായാലും മൂന്ന് സ്ഥാനാർത്ഥികളും വയലാറിൽ ശക്തരാണ്. യു ഡി എഫ് ആയിക്കോട്ടെ, L D F sitting seat പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, യു ഡി എഫ് ചരിത്രം രചിക്കാൻ വേണ്ടി പുതിയ സ്ഥാനാർത്ഥിയെ ഇറക്കുന്നു. അപ്പം ബി ജെ പി ഒരു ക്രിക്കറ്റ് താരത്തെ, അങ്ങനെ വളരെ ശ്രദ്ധേയമായ ഒരു ഡിവിഷൻ കൂടിയാണ് വയലാർ. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.